എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്കുണ്ടല്ലോ ചില ദിവസങ്ങളിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര മടിയാണ്, ഒന്നും ചെയ്യാനുള്ളൊരു മൂഡുണ്ടാവില്ല. അപ്പോൾ രാവിലെ ഞാൻ എല്ലാ ദിവസവും 4:50 എഴുന്നേൽക്കും, എക്സസൈസ് ചെയ്യും, മെഡിറ്റേഷൻ ചെയ്യും. അങ്ങനെയാണ് എൻ്റെ ഓരോ ദിവസം തുടങ്ങുന്നത്. പക്ഷെ ചില ദിവസങ്ങളിൽ എനിക്കിതൊന്നും ചെയ്യാനൊരു മൂഡുണ്ടാവില്ല കേട്ടോ. എക്സസൈസും ചെയ്യാൻ പറ്റത്തില്ല, മെഡിറ്റേഷനും ചെയ്യാൻ, ഇങ്ങനെ വെറുതെ ഇരുന്ന് പോകും. അപ്പോൾ അങ്ങനെയുള്ള ദിവസം ഞാൻ ചെയ്യുന്നത് എന്നാണെന്നറിയാമോ? ആ വെളുപ്പിനെ എഴുന്നേറ്റ് മുഖമെല്ലാം കഴുകി കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് അന്നേരം ഇറങ്ങും മുറ്റം അടിക്കാൻ വേണ്ടി. ലൈറ്റ് ഇട്ടിട്ട് ഞാൻ മുറ്റമടിക്കും. ഇരുട്ടായിരിക്കും, ലൈറ്റ് ഇട്ടിട്ട് ഞാൻ മുറ്റമടിക്കും. മുറ്റമടിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് എൻ്റെ ആ മടിയൊക്കെ ഒന്ന് മാറി കുറച്ചൊന്ന് ആക്റ്റീവായി പിന്നെ ഞാനങ്ങ് പണി ചെയ്ത് ചെയ്ത് അങ്ങ് പൊക്കോളും, കുഴപ്പമില്ല. ഇത് ഞാൻ പരീക്ഷിച്ചറിഞ്ഞാണ് കേട്ടോ. ഞാനിങ്ങനെ രാത്രി മുറ്റമടിക്കുന്ന കാണുമ്പം ഇപ്പോൾ ഇതിലെ ആൾക്കാരൊക്കെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അവർ വിചാരിക്കും എനിക്കെന്നെ വട്ടാണെന്ന്. പക്ഷേ അവരെന്ത് വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. നമ്മൾ നമുക്ക് ഹാപ്പിനെസ് കിട്ടുന്ന കാര്യം, മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാതെ നമുക്ക് ഹാപ്പിനെസ് കിട്ടുന്ന കാര്യം ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ അത് നോക്കിയാൽ പോരെ. നമ്മൾ മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് കരുതി പല കാര്യങ്ങളും ഞാൻ മാറ്റിവെച്ച കാലങ്ങളുണ്ട് എനിക്ക്. പക്ഷെ അതൊക്കെ എന്നെ പഠിപ്പിച്ചത് അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യേണ്ട സമയത്ത് ചെയ്ത് ചെയ്ത് പോവുക. വിചാരിക്കുന്നവരെന്തും വിചാരിക്കട്ടെ, അങ്ങനെ അങ്ങ് ചിന്തിക്കുക. അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റുകയില്ല. എല്ലാത്തിനും നമ്മൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും മറ്റുള്ളവരെന്ത് വിചാരിക്കും വിചാരിച്ച് ഒന്നിലും ഇറങ്ങില്ല, ഒന്നും തുടങ്ങില്ല. തുടങ്ങി വെച്ചതുപോലും ഈ ഒരു ചിന്ത കൊണ്ട് നിർത്തിപ്പോവും. അപ്പം അങ്ങനെയുള്ള ചിന്തകളൊക്കെ മാറ്റി ഇപ്പം ഞാൻ കുറച്ചൊരു ഇതായി വന്നതേ ഉള്ളൂ കേട്ടോ. മുമ്പൊക്കെ ഈ ഒരു ചിന്ത കാരണം പല കാര്യങ്ങളും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ മുറ്റടിയൊക്കെ കഴിഞ്ഞ് ഞാൻ കയറി കേട്ടോ. അപ്പം മുഖമെല്ലാം കഴുകി ചാച്ചൻ അന്നേരത്തിന് എഴുതിയിട്ടുണ്ട്. ചാച്ചന് ചായ വെച്ചു കേട്ടോ. ആദ്യം തന്നെ ചാച്ചന് ചായ വെച്ച് കൊടുത്തു. പിന്നെ മോട്ടർ ഓണാക്കും. രാവിലെ എഴുന്നേറ്റപാടെ ഞാൻ ഫസ്റ്റ് ചെയ്യുന്ന മോട്ടർ ഓണാക്കുമായിരുന്നു. മോട്ടറൊക്കെ ഓണാക്കി ടാങ്കി നിറച്ചതിന് ശേഷം ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യും കേട്ടോ. ഇന്ന് ബാജിയും പാലപ്പമാണ് കേട്ടോ. ഞാനതുകൊണ്ട് ഉരുളക്കിഴങ്ങൊക്കെ മുറിച്ച് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. എന്നിട്ടാണ് അപ്പം ഉണ്ടാക്കുന്നത്. പാലപ്പം 2 ദിവസം അടുപ്പിച്ചിപ്പോൾ ഇവിടെ പാലപ്പമായിരുന്നു. അതുകൊണ്ട് ഇവർക്ക് ഇച്ചിരി രസക്കുറവ് കാണും. പിന്നെ ബാജിയൊക്കെ ആണെങ്കിൽ ഇവർക്ക് അധികം ഇഷ്ടമില്ല. അമല് കൂട്ടും, മാളുവിന് ഇഷ്ടമില്ല. മാളു തേൻ കൂട്ടിയേ തിന്നുള്ളൂ കേട്ടോ. അപ്പോൾ മാളുവിന് തേനാണ്, ഞാൻ കുറച്ചേ ബാജി വെക്കുന്നുള്ളൂ. പിന്നെ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒക്കെ വെന്ത് റെഡി ആയിട്ടുണ്ടാവും. അതുകൊണ്ട് അതൊന്ന് ഉടച്ച് ചേർത്ത്. ഇന്ന് ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കാതെയാണ് കേട്ടോ ബാജി വെക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചാലും ഇവർ അങ്ങനെയൊന്നും കൂട്ടില്ല. ഇവർ അത് കുറച്ചെടുത്ത് കൂട്ടി ബാക്കി എപ്പോഴും എത്ര ഞാൻ കുറച്ച് വെച്ചാലും എപ്പോഴും കളയും. അതുകൊണ്ട് ഞാൻ ഏറ്റവും കുറച്ചാണ് വെക്കുന്നത്. അമലും അച്ചാച്ചനും ഞാനും കൂട്ടും കേട്ടോ. മാളുവിന് പിന്നെ തേൻ കൂട്ടി കൊടുക്കുവേ. അപ്പോൾ ബാജി കറി വെച്ച് ചീനിച്ചിട്ട് ഞാൻ കഴുകി വെച്ചു. വേറൊരു പാത്രത്തിലോട്ട് അത് ഒഴിച്ച് വെച്ചിട്ട് ഞാൻ ചീനിച്ചിട്ട് കഴുകി വെച്ചു കേട്ടോ. അല്ലെ എല്ലാം കൂടെ ഒന്നിച്ചാകുമ്പത്തേനും ഒരുപാട് പാത്രം ഒന്നിച്ച് കഴിയുമ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അപ്പം ഞാൻ കഴുകി വെക്കും കേട്ടോ. അതെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ഉച്ചക്കത്തേനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. ഇന്ന് പച്ചമീനൊന്നുമില്ല, തുണ്ടമീനാണേ. ഞാൻ ഈ ഉണക്ക മീൻ മേടിച്ചുകൊണ്ട് വന്ന് അപ്പം തന്നെ മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു ബോക്സിനകത്താക്കി ഫ്രിഡ്ജ് വെക്കും കേട്ടോ. അല്ല അന്നേരം അന്നേരം മുറിക്കാൻ നിന്നാൽ നടക്കില്ല, മടിയായിരിക്കും, ഭയങ്കര പണിയാണ്. അപ്പോൾ ഇതിങ്ങനെ സ്ലൈസാക്കി ഫ്രിഡ്ജ് വെക്കുകയാണെങ്കിൽ മോശമാവുമല്ല, നല്ല വൃത്തിയായിട്ടിരുന്നോളും. നമുക്ക് അന്നേരത്തിന് വേണ്ട എത്ര വേണ്ടതെന്ന് ആ സ്ലൈസ് എടുത്തിട്ട് ഒന്ന് തിളപ്പിച്ച് ഊറ്റി വറുത്താൽ മതിയല്ലോ. ഞങ്ങൾ മീൻ തിളപ്പിച്ച് ഊറ്റിയിട്ടാണ് വറുക്കുന്നത് കേട്ടോ. അപ്പോൾ മീനൊക്കെ ഞാൻ വറുത്ത് വെച്ചു. പിന്നെ തോരൻ ഇന്ന് ബീട്രൂട്ടാണ് കേട്ടോ. ഇവിടെ ബീട്രൂട്ട് എല്ലാ ദിവസവും ഉണ്ടാകും, കാരണം എനിക്ക് ബ്ലഡ് കുറവായതുകൊണ്ട് ബീട്രൂട്ട് എപ്പോഴും ഉണ്ടാകും കേട്ടോ. ജ്യൂസാണ് കുടിക്കേണ്ടത്, പക്ഷേ മിക്കപ്പോഴും തോരൻ വെച്ചാണ് കൂട്ടാറ്. ജ്യൂസ് ഉണ്ടാക്കാൻ മടിയുണ്ട്, തോരനെല്ലാം അങ്ങ് ഒപ്പിക്കും. മുമ്പ് പെട്ടെന്നൊന്ന് പുറത്ത് പോയിട്ട് വന്നുകൊണ്ട് അമലുവിന് ഒരു ബാഗ് സിബ് ഇടാൻ കൊടുക്കാനുണ്ടായിരുന്നു. അവൻ IBക്ക് പോകണം അടുത്ത ദിവസം. അപ്പോൾ അതിന് ബാഗ് എടുത്ത് നോക്കിയപ്പോൾ അതിൻ്റെ സിബിന് എന്തോ ചെറിയൊരു പ്രശ്നം. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടി പോയിട്ട് വന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ ഉണ്ട് എല്ലാം ഒരു 3 മണിയായപ്പോഴത്തേന് പിന്നെ ഞങ്ങൾ മാങ്ങായും കൊണ്ടിരുന്നു. കുറച്ച് ദിവസമായി മാങ്ങ ഫ്രിഡ്ജിലിരിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. അച്ചാറിടണം എന്ന് വിചാരിച്ച് ഇവിടെ മാങ്ങ അച്ചാറിടാൻ അരിഞ്ഞു തരുന്ന മാളുവാണ് കേട്ടോ. നോയിലൂട്ടനുള്ളപ്പോൾ നോയിലൂട്ടൻ അരിഞ്ഞു തരും, അമലും അരിഞ്ഞു തരും. അപൂർവം ദിവസം അമലും അരിഞ്ഞു തരും. അമലുവിന് പഠിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഞാൻ നിർബന്ധിച്ചില്ല. മാളുവാണ് കൂടുതലും അരിഞ്ഞു തരുന്നത്. മാളുവിന് ഇഷ്ടമാണ് മാങ്ങ അരിയാൻ. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് മാളുവിൻ്റെ ഇടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ തിന്നാം. ഭയങ്കര ഇഷ്ടമാണ് മാളുവിന് മാങ്ങ, പച്ചമാങ്ങ തിന്നാൻ, ഈ പുളി, ചെറിയ പുളി ഇതൊക്കെയുള്ള കാര്യങ്ങൾ തിന്നാൻ. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരെ നിർബന്ധിക്കേണ്ട, വേഗം വന്ന് അരിഞ്ഞു തന്നോളും. അപ്പോൾ ഞാനത് കഴുകിയിട്ട് അതിൻ്റെ ചൊനയുള്ള ഭാഗങ്ങളൊക്കെ ചെത്തി കളഞ്ഞിട്ട് തൊലി കംപ്ലീറ്റ് കളയുന്നില്ല കേട്ടോ. അതിൻ്റെ ആ കറുത്ത ഭാഗങ്ങൾ, കറുത്ത കുത്തുകുത്തുള്ളതെല്ലാം കളഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ എല്ലാം ചെത്തി ചെത്തി വൃത്തിയാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനകത്ത് ചെറുത് നോക്കി കുറച്ച് ഞാനെടുത്ത് ഉപ്പിലിടാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. മാളുവിന് ഭയങ്കര ഇഷ്ടമാണ് ഉപ്പിലിട്ടതേ, കുറച്ച് ആണുള്ളൂ ഇവിടെ. അപ്പം ഇവിടെ അധികം നാളൊന്നും ഇരിക്കുകയൊന്നുമില്ല. മാളും അല്ല ആൾ രണ്ടാഴ്ച കഴിയുമ്പോൾ അതെടുക്കാൻ തുടങ്ങും. അപ്പം അങ്ങനെ ഞാൻ അതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചു. അപ്പം കുറച്ചെടുത്ത് ഞാൻ പറഞ്ഞു അല്ല 2 ചെറിയ ബോട്ടിലിൽ ഇട്ട് വെച്ചു. ഗ്ലാസ് ജാറിനകത്തിട്ട് ഉപ്പൊക്കെ ഇട്ടു. വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളച്ച് ആറിയിട്ട് വേണമല്ലോ ഒഴിക്കാൻ. ഫുൾ ചൂടാറുന്നതിന് മുമ്പ് ഞാൻ ഒഴിച്ചു കേട്ടോ. നന്നേ തണുക്കുന്നതിന് മുമ്പ് ഒഴിച്ചു, എന്നാലേ അത് ശരിയാവുള്ളൂ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ബോട്ടിൽ അടച്ചത്. ഇതിപ്പോൾ അധികം ഒത്തിരി ഉപ്പൊന്നും ഞാൻ ഇട്ടില്ല, കാരണം ഇവിടെ ഒരു അധികം നാൾ ഇരിക്കുകയല്ല. അതിപ്പോൾ എന്നാണേലും അച്ചാറാണേലും ഉപ്പിലിട്ടതാണേലും അധികം നാൾ ഇരിക്കുകയല്ല. അച്ചാർ ഒട്ടും ഇരിക്കില്ല, പെട്ടെന്ന് തീരും. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അച്ചാർ. അതുകൊണ്ട് തന്നെ അച്ചാർ ഒന്നിനും ഞാനിടുന്ന അച്ചാറിന് ഒന്നിനും ഞാൻ വിനാഗിരി ഒഴിക്കാറില്ല. പിന്നെ മീൻ അച്ചാറിന്, ബീഫ് അച്ചാറിന് മാത്രമേ കുറച്ച് വിനാഗിരി ഒഴിക്കാറ്. ഉപ്പിലിടാനുള്ള ഞാൻ റെഡിയാക്കുന്ന സമയത്ത് മാളു ഇവിടെ മാളുവിൻ്റെ പണി ഏകദേശം തീർക്കാനായി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മൂലയ്ക്ക് ഉപ്പ് പൊടി വെച്ചിട്ടുണ്ട്, കാരണം ഇടയ്ക്ക് മാങ്ങ പെറുക്കി പെറുക്കി തിന്നാനാണിത് കേട്ടോ. അപ്പോൾ അവളത് കംപ്ലീറ്റ് അരിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മൊത്തം ഇപ്പം അച്ചാറിടില്ല കേട്ടോ, കാരണം കുറച്ച് മാത്രം. നാളെ മാളുവിന് വിശ്വാസോത്സവം തുടങ്ങണം, അപ്പം കൊണ്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രം ഇന്നിടും, ഇന്ന് വൈകിട്ട് തന്നെ നാളത്തെ ബാക്കി ഉപ്പ് തിരുമ്മി ഫ്രിഡ്ജ് വെക്കാമെന്ന് വിചാരിക്കും. നല്ല പുളിയായി മാങ്ങയ്ക്ക്. അപ്പം ഉപ്പ് തിരുമ്മി ഫ്രിഡ്ജ് വെച്ച് വെച്ചിട്ട് രാവിലെ ആ വെള്ളം കളഞ്ഞിട്ട് അച്ചാറിടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോഴത്തേനുള്ള അച്ചാറിട്ട് വെച്ചു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പാത്രങ്ങൾ ടിന്നുകളൊക്കെ കഴുകാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. കുറച്ച് വെയിൽ കണ്ടുകൊണ്ട് കഴുകാൻ വെച്ചതാണ്. അത് നല്ലപോലെ ഉണങ്ങി വന്നില്ല, നല്ല മഴക്കാറുണ്ട്. അതുകൊണ്ട് ഞാനത് ഇങ്ങ് എടുത്തേക്കാമെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഫുള്ള് നനഞ്ഞു പോകും. നാളെ ഒന്നുകൂടെ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ കയറി. അപ്പോൾ ഞാനിതൊക്കെ എടുത്ത് കയറി എന്നാൽ കുളിച്ചേക്കാമെന്ന് വിചാരിച്ചതിന് അമ്മ എൻ്റെ തലയിൽ എണ്ണ പറ്റി തന്നു. എല്ലാ ദിവസവും ഒന്നരാടം ദിവസം തലയിൽ എണ്ണ പറ്റിക്കുള്ളൂ. അപ്പോൾ ഞാൻ അത് പുരട്ടി കൊടുത്തേക്കാന്ന് ഓർത്ത് എണ്ണ പുരട്ടാൻ നിൽക്കുകയാണ് കേട്ടോ. 2-3 പേരുടെയും തലയിൽ എണ്ണ പുരട്ടി കൊടുക്കണം. മൂത്തയാൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാവും വരുമ്പം വരുന്നതിന് മുമ്പേ അവിടുന്ന് വിളിച്ചു പറയും, അമ്മ എൻ്റെ തലയിൽ എണ്ണയൊക്കെ പുരട്ടി കറ്റാർവാഴയൊക്കെ പുരട്ടി തരണേ പറഞ്ഞിട്ടാണ് വരുന്നത്. അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂടുതലും വരുന്നത്. പിന്നെ ഇവന് ഒന്നരാടം ദിവസം ഇത് ചെയ്യും. ഇത് കണ്ടില്ലേ, മുടി ഇങ്ങനെ പറ്റ നിറച്ച് മുടിയാണ്. അത് വെട്ടുമ്പോൾ നന്നായിട്ട് വെട്ടുകയില്ല, തിക്കായിട്ട് മുടിയിരിക്കുക. പറഞ്ഞ വെട്ടാൻ വെറുതെ വെട്ടും, ബാർബർ ഷോപ്പിൽ പോവും, എന്നിട്ട് മുടിയുടെ സൈഡ് മാത്രം മുറിച്ചിട്ട് വരും. ഉച്ചിയിലൊക്കെ ഭയങ്കര കട്ടിൽ മുടിയിരിക്കും. അങ്ങനെ ഞാൻ നമ്മളുടെ തലയിൽ എണ്ണയൊക്കെ പുരട്ടി കുറച്ച് നേരം മസാജൊക്കെ ചെയ്തു കേട്ടോ. മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് നേരം മസാജ് ചെയ്തു. മാളുവിൻ്റെ തലയിൽ ഇന്ന് എണ്ണ പറ്റുന്നില്ല കേട്ടോ. ആഴ്ച 2 ദിവസം അവളുടെ തലയിൽ ഞാൻ നന്നായിട്ട് ഓയിൽ ചെയ്യാറുള്ളൂ കേട്ടോ. ഇന്ന് എണ്ണ പറ്റാതെ വെറുതെ വാഷ് ചെയ്യുന്നുള്ളൂ. ഇനി എനിക്ക് ഇച്ചിരി പണികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ തീർത്തിട്ട് വേഗം കുളിക്കണം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.